ഇപ്പോൾ എല്ലാവർക്കും പ്രായമാകുന്നതിന് മുമ്പ് തന്നെ മുടികളൊക്കെ നരയ്ക്കാറുണ്ടല്ലേ? ഫുള്ള് മുടി നരച്ചിട്ട് കൊച്ചു കുട്ടികൾക്ക് പോലും നരച്ചിട്ട് വെളുത്ത മുടിയായിട്ടെല്ലാം മാറും. അപ്പോൾ ഈ വെളുത്ത മുടീനെ നമുക്ക് എങ്ങനെ പെട്ടെന്ന് തന്നെ ഒറ്റ യൂസിൽ കറുപ്പിക്കാം എന്നുള്ള അടിപൊളി കിടക്കാച്ചൊരു സൂത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സൂപ്പർ ഹെയർ ഡൈയുടെ ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കേണ്ടതാണ്. അതിനായിട്ട് നമുക്ക് ആദ്യമേ ഒരു പാത്രം എടുത്ത് വെക്കാം. ഈ ഒരു പാത്രത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് ഞാനൊരു സൊല്യൂഷൻ റെഡിയാക്കാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സൂപ്പർ കിടക്കാത്ത സൂത്രമാണിത്. അപ്പോൾ ഇത് നമുക്കൊന്ന് തിളയ്ക്കാൻ വെക്കണം. ഇനി അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉപ്പ് കല്ലുപ്പുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അര ടീസ്പൂണേ എടുക്കാവുള്ളൂ. നമുക്കപ്പോൾ ഒരു ഗ്ലാസ്സിന് അര ടീസ്പൂൺ കല്ലുപ്പാണ് വേണ്ടത്. അല്ലാതെ ഒത്തിരി മുടിയുള്ളവർക്കാണെങ്കിൽ അതിൻ്റെ ഇരട്ടി എടുക്കുക. കുറച്ച് മുടിയുള്ളവർക്കൊക്കെയാണെങ്കിൽ, തിക്നെസ്സൊക്കെ കുറവുള്ളവർക്കാണെങ്കിൽ ഈ ഒരു രീതിയിൽ എടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഉപ്പൊന്നും കൂടി പോകണ്ട, ഈ ഒരളവിൽ തന്നെ എടുക്കുക. ഒത്തിരി മുടിയുള്ളവർക്ക്, നല്ല തിക്നെസ് ആയിട്ടുള്ള മുടിയുള്ളവർക്കും ആണെങ്കിൽ കുറച്ച് കൂട്ടിയെടുക്കുക എന്ന രീതി വേണം എടുക്കാൻ. പിന്നെ ആ ഉപ്പ് കല്ലുപ്പ് ഇട്ടതിന് ശേഷം നല്ലപോലെ തിളച്ചതിന് ശേഷം അതിലേക്ക് 1.5 ടീസ്പൂണോളം തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും മാത്രം മതി. നമ്മുടെ എത്ര നരച്ച മുടിയാണെങ്കിൽ പോലും കറു കറാന്ന് കട്ട കറുപ്പാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ മാത്രം മതി. അപ്പോൾ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് നരിച്ചെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇത് കൊച്ചു കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയെ ഒന്നുകിൽ തൈറോയിഡുള്ള അസുഖങ്ങളുള്ളവർക്ക്, അതുപോലെ തന്നെ ഗുളികകൾ ഒരുപാട് കഴിക്കുന്നവർക്ക്, ഷുഗർ ഉള്ളവർക്ക്, അങ്ങനെയുള്ളവർക്കെല്ലാം മുടിയാണ് എല്ലാം പൊഴിഞ്ഞു പോവുകയും പെട്ടെന്ന് തന്നെ നരയ്ക്കുകയും അതുപോലെ തന്നെ തലേ താരന് ചൊറിഞ്ഞു പൊട്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ. അതിനെല്ലാം പറ്റിയ അടിപൊളി ഒരു ഇതാണ് കേട്ടോ ഈ ഒരു സൊല്യൂഷന്. നമ്മുടെ തേയിലയുടെ ഔഷധ ഗുണങ്ങളെല്ലാം പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നൊന്നുമില്ല. അപ്പോൾ നമ്മുടെ മുടിയിൽ, എൻ്റെ മുടിയിലെല്ലാം ഞാനങ്ങനെ ചെയ്യുന്ന കാര്യം, എനിക്ക് തൈറോയ്ഡ് ഉള്ളത് കാരണം എൻ്റെ മുടി മുഴുവനും പോയതായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല തിക്നെസ് ആയിട്ട് നല്ല ഈ മുടി ഒട്ടും ഇല്ലാത്തവർക്ക് മുടി എങ്ങനെയൊക്കെ നോക്കിയാലും നൂല് പോലെ ഒരുമാതിരി കട്ടിയില്ലാത്ത മുടിയായിരിക്കും. പക്ഷേ ഇതൊന്ന് യൂസ് ചെയ്ത് കഴിയുമ്പം നല്ല തിക്നെസ് ആയിട്ട് മുടി വളരും. അത്രയ്ക്ക് നല്ല എഫക്റ്റ് ഉള്ളതാണ്. ഇപ്പം നല്ല പോലെ ഒരു സൊല്യൂഷൻ അത് നല്ലപോലെ തണുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉപ്പ് വളരെ നല്ലതാണ്. താരൻ കളയാനും ചൊറിഞ്ഞു പൊട്ടുന്നതൊക്കെ, തലയിൽ ചൊറിഞ്ഞൊക്കെ പൊട്ടുമല്ലോ, അതൊക്കെ മാറാനൊക്കെ വളരെ നല്ലതാണ്. നല്ല എഫക്റ്റ് ഉള്ള ഇതാണ് കേട്ടോ ഈ ഉപ്പും വെളിച്ചെണ്ണയിലേക്ക് ഒരു ശകലം ഉപ്പ് കല്ലുപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് ചൂടാക്കിയിട്ട് എണ്ണ തലയിൽ വെക്കുവാണെങ്കിൽ മുടി നല്ലപോലെ കട്ടിക്ക് വളരും കേട്ടോ. ഒരുപാട് മുടി വളരും നമുക്ക്. അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഞാൻ ആ സൊല്യൂഷൻ നല്ല തണുത്തപ്പോഴത്തേക്ക് ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇക്കയുടെ തലയിലാണ് ഇത് സ്പ്രേ ചെയ്ത് കാണിക്കുന്നത്. കണ്ടില്ലേ, നരച്ചിട്ടുണ്ട്, അവിടെ ഇവിടെ ഒക്കെ ആയിട്ടൊന്ന് നരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരുപാട് നരയുള്ളവർ പിന്നെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇത് സ്പ്രേ ചെയ്യേണ്ടതാണ്. പിന്നെ കുറച്ച് നരയൊക്കെ ഉള്ളവർ, അവിടെ ഇവിടെയൊക്കെ നരയുള്ളവരൊക്കെ ആഴ്ചയിൽ ഒന്ന് സ്പ്രേ ചെയ്താൽ മതി ഇത് കേട്ടോ.
അങ്ങനെ എന്നിട്ട് പക്ഷേ ഇത് ഉപയോഗിക്കുന്ന രീതിയും കൂടെ ഞാൻ പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് വേണം, അതായത് നമ്മൾ കുളിക്കുമ്പോൾ സോപ്പൊക്കെ ഷാമ്പു ഒക്കെ ചെയ്ത് മുടി നല്ലപോലെ കഴുകി ഉണക്കിയതിന് ശേഷം വേണം ഇത് സ്പ്രേ ചെയ്യാൻ. അതിന് ശേഷം നമ്മൾ സ്പ്രേ ചെയ്തതിന് ശേഷം 2 മണിക്കൂർ കഴിഞ്ഞ് ഇത് കഴുകി കളയുകയും കൂടെ ചെയ്യണം കേട്ടോ. അങ്ങനെ വേണം നിങ്ങളിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇനി നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണിത്. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും വീട്ടിൽ ഇങ്ങനെ ചെറിയ നരയുള്ളവരാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. നല്ല എഫക്റ്റ് ആയിട്ടുള്ളതാണ്. തലയിലെ ചൊറിച്ചിലും ഇതെല്ലാം മാറുന്നതും മുടി നല്ല തഴച്ച് വളരുന്നതുമാണ്. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണം. കണ്ടില്ലേ, ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. 2 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് സാധാ വെള്ളത്തിൽ ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല, നമുക്കത് കഴുകി കളയാവുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ ഇനി ആരും ഡൈ മേടിച്ച് കാശ് കളയേണ്ട കാര്യമില്ല, വീട്ടിൽ തന്നെ നമുക്കിത് ചെയ്താൽ മതി, ഇത് മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളോട് ഞാൻ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ.